നിൽക്കാൻ ചാൻസ് കുറവാ. പറ്റ ചടച്ചു ഗായ്സ്. പിന്നെ കാണാന്നുണ്ടെങ്കിൽ ഞാൻ താഴണം. ഞങ്ങളെല്ലാരും വലിയ കുഴപ്പമില്ല വീഡിയോ. ഹായ്, അപ്പൊ ഇന്ന് ഞങ്ങളുടെ നാട്ടില് പൂരാണ്. ഞങ്ങളൊരു പൂരത്തിന് പോട്ടെ. ഞങ്ങള് മൂന്നാളും ഞങ്ങള് കോട്ടന്റെ കുർത്തിയ. നമ്മളെ പൂരത്തിന് പോയിട്ട് എന്തൊക്കെയാന്നൊക്കെ കാണിച്ചു തരാം കേട്ടോ. ജാസ്മിനെ വിളിച്ചോക്കട്ടെ കേട്ടോ. അവനെ അവിടെ നിന്ന് വെച്ചോക്കട്ടെ.
ഈ അരങ്ങേറ്റം നടക്കുന്നുണ്ട് ഇത്ര അവിടെ. ഡാൻസ് ഉണ്ട് ഇത്ര അരങ്ങേറ്റം കൊട്ടിന്റെ.
എന്തിറങ്ങിയേറ്റം? ആരുടെ? ഞാൻ കുട്ടികളാണ്. ഞാനവാ. നീ എവിടെ? എല്ലാരും നടന്നോ? ഞാൻ അമ്പലത്തിന്റെ അടുത്ത്, അമ്പലത്തിന്റെ അടുത്തുണ്ട്.
ആർക്കൊക്കെ വിളിച്ച്
കുറച്ചേരാവും. ഇത് ഏതാ ക്യൂട്ടായിട്ടുള്ള ഏതെങ്കിലും? ഹായ് പന്നി. തത്തമ്മ തത്തമ്മ. ഈ മൾട്ടി കളർ ബോബോബുന് വാങ്ങിയാലോ തനുവിന്?
ഏതെടുത്താലും നൂറാ.
നല്ല രസമായിട്ടുണ്ട്. ഇത് വാങ്ങിയാലോ തനുവിന്?
ഒന്ന് വാങ്ങിക്കോ. അത് വെള്ളേ വെള്ള സാധനം അതിന് പല കളറായതുകൊണ്ടേ എന്താ വാങ്ങിക്കോ.
നമ്മൾ ഇതാട്ടോ വാങ്ങിയത്. രണ്ടാളും വാങ്ങിയോ? എന്ത് പരിപാടി നിങ്ങൾ ചെയ്തത്?
ഇത് പക്ഷേ എന്റെ വീട്ടിലേക്കാ.
എന്റെ ബേബിക്ക്.
ഇത് എന്റെ ബേബിക്കാ.
അവിടെ വേഗം നോക്കടി, നോക്കടി. പാടേർന്നാലും മറച്ചിട്ടൊക്കെ വാങ്ങും. ഏ ബജ്ജി ആണോ? മുളക് ബജ്ജിയാണ്. വാങ്ങിക്കോ. ചായ കാക്കു ഒരു ചായയും കൂടെ തരി.
മധുരമില്ലാത്ത വേണ്ടി.
അത് പറഞ്ഞാ മതി അവരടുത്ത്. കാണിച്ചു തരണം.
ഇത് താഴെ തട്ടുന്നുണ്ട് കേട്ടോ.
ആ സൂപ്പർ.
ആ കേട്ടോ.
ബസ്സിനല്ലേ വരാറ്? ചായ കുടിച്ചു ഗൈസ്, നല്ല ചായ, നല്ല അടിപൊളി ചായ അവര് പറഞ്ഞ ഞാൻ കുടിച്ചിട്ടില്ല കേട്ടോ.
വല്യമ്മ നോക്കണ നോക്കിയോക്ക്, ഇവിടെ അത്രയും സാധനങ്ങൾ ഉണ്ടായിട്ട് വല്യമ്മയ്ക്ക് വേണ്ടത് ആ ചട്ടിയാണ്.
അത് മാത്രം.
ഇതാണ് ഞങ്ങളെ വല്യമ്മ. അയ്യോ അയ്യോ, വീണ്ടും വല്യമ്മ നോക്ക് നോക്ക്
അങ്ങോട്ട് മാത്രം കണ്ടത്
കണ്ടോ, വല്യമ്മ ഇടയ്ക്കിടയ്ക്ക് നോക്കും. നമ്മള് വല്യമ്മേനെ ശ്രദ്ധിക്കണം. ഇതൊക്കെ പക്ഷെ സംഭവം രസമുണ്ട് കേട്ടോ കാണാൻ. അതാ വല്യച്ഛ പോണു, അതാണ് ഗായ്സ്, അത് ഞങ്ങളുടെ വല്യച്ഛൻ.
ഗൈസ്, അതിന്റെ ഇടയിൽ ആ ഫ്രണ്ടിൽ പോണത് ഞങ്ങളെ വല്യച്ഛ, അതിന്റെ ഇടയിലൊരു വെള്ളം മുണ്ടെടുത്തിക്കണത് എന്റെ അച്ഛൻ, അതായത് ചേച്ചിയുടെ വല്യച്ഛ, എന്റെ അച്ഛ. ആ കൊട്ടി നിക്കണത് വല്യ.
നിങ്ങളെ കോലം വരികയല്ല.
വസ്ത്രങ്ങളുടെ തനിമേളം സ്വന്തമാക്കാൻ പരിശുദ്ധ പൊന്ന് ലേറ്റസ്റ്റ് കളക്ഷനിൽ
അതെ, വന്നപ്പോ കുറച്ചുകൂടെ വൃത്തിയുണ്ടായിരുന്നു.
വല്യമ്മ നോക്ക്, ചട്ടി നോക്കി ചട്ടി നോക്കി.
ഹോൾമാർക്കും സ്വർണ്ണാഭരണങ്ങൾ നൽകിക്കൊണ്ട്
അതെ, ഞങ്ങളെല്ലാവരും വന്ന പോലെ അല്ല, എല്ലാം മാറിയിരിക്കുന്നു.
ഡിസൈനിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ പരിശുദ്ധ പൊന്ന് ലേറ്റസ്റ്റ് കളക്ഷനിൽ.
ഹലോ
ഇവിടുത്തെ ട്രെൻഡാന്നും പറഞ്ഞ് ഓടിട്ടോടുന്നാണ് ആ കുപ്പായം. വന്ന് നോക്കുമ്പോ ഫുള്ള് ആ കുപ്പായ, എല്ലാവർക്കും ആ കുപ്പായം. കൊറേ ആളെ കണ്ടു അങ്ങനത്തെ കുപ്പായം ഇട്ടിട്ട്. പിന്നെ ട്രെൻഡ് ഇറക്കിയതാണ്.
വേറെ വല്ലതുണ്ടോ നോക്കിയേ. സാന്ദ്ര ക്യൂട്ട്നെസ് ഇടുക കേട്ടോ.
പിടിച്ചതൊക്കെ കേട്ടോ.
ഏതോ അവിടെ
അത് മാത്രല്ല,
അവിടെ ഒരു കുട്ടി ക്യൂട്ട്നെസ് ഇടുന്നെന്ന് പറഞ്ഞിട്ട് ഇവിടെ ക്യൂട്ട്നെസ്.
വാരി എറിയുന്നുണ്ട്. അത് ക്യൂട്ട്നെസ് ആണോ കീ വേറെ എന്താന്നുള്ളത് നിങ്ങൾക്ക് തീരുമാനിക്കാന്ന്.
ഇങ്ങനെ ഇതൊക്കെയാണ് അല്ല സോറി ഇവളുടെ ക്യൂട്ട്നെസ് എന്നൊക്കെ.
ഇതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്.
എനിക്കിനി പ്രത്യേകിച്ച് ഇടണ്ട. ചിന്നുവിന്റെ വക ക്യൂട്ട്നെസ് ഉണ്ടോ ഇട്ടലെ? എനിക്ക് ക്യൂട്ട്നെസ് അറിയില്ല, ബട്ട്
വരുന്നു.
നിങ്ങൾക്കുള്ള പണിയാ.
ശരിക്കും കിട്ടിയില്ലേന്ന്.
ഇതാണ് ഗൈസ് ഞങ്ങളെ ഏട്ടൻ. ഏട്ടൻ
കൺഗ്രാചുലേഷൻ.
കൺഗ്രാചുലേഷൻ.
അവിടെ ഉണ്ടായിരുന്നു അമ്പലത്തിന്റെ അവിടെ.
ഇതെന്റെ വേറൊരു ഏട്ടൻ, ഇതെന്റെ വേറൊരു ചേട്ടത്തിയമ്മ.
എങ്ങനെയുണ്ടോ? എല്ലാരും കണ്ടു, എല്ലാരും കണ്ടോ?
ഇവിടെ നിന്നപ്പോ എല്ലാരും
അവരെങ്ങടെ പോയേ?
മൂന്ന് മണിക്ക് എത്തിന്നോ?
സാന്ദ്ര സാന്ദ്രയുടെ ടീംസ്,
സാന്ദ്രന്റെ ടീംസ് അല്ല, ഞങ്ങളുടെ
ഞങ്ങൾക്ക് ടീംസ് എത്തിയിട്ടില്ല കാര്യം. എല്ലാരും ഉണ്ട്.
ഇവൻ വന്നു. ഗായ്സ് വലിയ കുഴപ്പമില്ല വീഡിയോ അല്ല, തട്ടി തടഞ്ഞു വീണത് അത്ര.
നൈസായിട്ടോ നിന്റെ വീഡിയോ നൈസായിട്ടോ. ചിന്ന മനുഷ്യനാണ്. ചിന്നോടെ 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 പക്ഷെ ഇവിടെ ആർക്കും ഐസ്ക്രീം ഇഷ്ടമില്ലാത്തതുകൊണ്ട്, എനിക്ക് ഇഷ്ടമില്ലാത്തോണ്ട് ആ കഴിക്കുന്നില്ല.
എത്ര ഞാൻ
പക്ഷെ ഇവൾക്ക് ഇഷ്ടമാണ്. ഇവളെ കണ്ണ് ഫുൾ ഐസ്ക്രീമിലാണ്. ആ ഇങ്ങനെ പിടിക്കുമ്പോഴാടി ചിന്ന അങ്ങോട്ട് നോക്കും. ഓൺലൈനാ
ചേച്ചിന്റെ പകലുമാരുണ്ട് വീഡിയോ
എടി എന്റെ കൂടെ ചട്ടി തരണ നടക്കാട്ടോ. വീണ്ടും ചട്ടി തരണേ വല്യമ്മ. വല്യമ്മ വല്യമ്മയുടെ ചട്ടി അവിടെ തന്നെ ഇരിക്കണ്ടേ. ചട്ടിക്ക് മാത്രാണ് കോക്സ്.
അല്ലേ? ആ കാതുള്ളത്
കാതുള്ള ചട്ടി വേണമെന്നാട്ടോ പറയണത്.
പോവാൻ നേരത്തെ എങ്ങനെ വാങ്ങാം?
ചിന്നുവിനോട് കെഞ്ചാണ്. പക്ഷെ ചിന്നുന്റെ മൂട് മുഖം കണ്ടോ, അവള് സമ്മതിക്കുന്നില്ല.
ചട്ടിട്ടുള്ള
ആ മൂട് പോയി. ഏ
അറുപത്
അറുപത് രൂപ
അറുപത് ഡസൻ അറുപത്.
ഡസൻ.
എന്നോട് പറയും, ഞാൻ കരിമ്പ് ജ്യൂസ് കുടിക്കാൻ പോവാണേ, പോരെ പോരെ.
ചെല്ലി ചെല്ലി വയ്യ. ചുമ്മാ ഇവരെ കരിമ്പ് ജ്യൂസ് കുടിക്കാൻ വേണ്ടി പോവാണ്.
ഞങ്ങള് കരിമ്പ് ജ്യൂസ് കുടിക്കാൻ പോകുന്നു. അടുത്തത് ഞങ്ങൾ തൊട്ടപ്പുറത്ത് പാനിപ്പൂരി കട ഉണ്ട്.
അത്
അതെ, നല്ല കോലൊന്ന് മാറിയിട്ട് ഭഗവാനെ. ചേച്ചിനൊപ്പം കൂടിയിട്ട് ഈ മടിയൊന്ന് പോയിട്ട് വേണം നല്ല വ്ളോഗ് എടുക്കാൻ.
വല്യമ്മക്ക് ഇവിടെ ചട്ടി ഇല്ലാത്ത
സങ്കടം.
എന്താണ് നമ്മളത്ര സ്ട്രോ കൊടുത്ത് കൊടുക്കാണ് ലിപ്സ്റ്റിക് പോവുള്ളൂ. എടി എന്നെ കാണിച്ചു.
സ്ട്രോ വേണോ?
ആ
അതിനെന്താ?
തട്ടിട്ടോ.
ആ വീഡിയോ കണ്ട
ആ ഇത് പിടിച്ചാ
നീ മാറി നിൽക്കുന്ന ഇത് വീഡിയോ എടുക്കും.
ഞാൻ കഴിക്കും.
കഴിക്കുക
എങ്ങനെ കഴിക്കുക? എങ്ങനെ കഴിക്കുക? ഇതേക്ക്. ആ കൊഴപ്പില്ല, ടേസ്റ്റ് ഉണ്ട്. സ്വാഭാവികമായിട്ട് ഇത് ഇഷ്ടപ്പെടാറില്ല.
ഇതിലൊഴിക്കടി ദുഷ്ടൻ.
അയ്യോ സോറി, ദേഷ്യം കൊണ്ടല്ലേ, അറിയാതെ പറ്റിയതാ. അയ്യോ ചേച്ചി കഴിച്ചത് വന്നില്ല കേട്ടാ.
എന്തൊക്കെയൊക്കെ പൊടിഞ്ഞു പോയി.
ഞാൻ തരാം.
ഇത് കാളനല്ലേ?
കാലിനല്ല, മസാല കളകില്ല, കളയില്ല.
ഇതിനേക്കാൾ നന്നായിട്ടുണ്ട്.
പാനിപൂരി.
സ്നേഹനിധിയായ വിറക്കണെന്തിനാ സാന്ദ്ര?
അവള്
ഇത് കല്യാണത്തിനൊന്ന് ഭർത്താവിനോട് വിറക്കണത്, ഭർത്താവിന് പാലെടുക്കണ മാതിരി. ശരി, ഇതായി. അല്ല, നീ കഴിച്ചോണ്ടി ചോറ്. ശരി, മാതിരി ടേസ്റ്റ് കുറവാണ്. ഏ, മറ്റേന്റെ അത്ര അല്ല. പാനിപ്പൂരി ചിന്ന ഫുള്ള് കുറ്റം പറയാട്ടോ.
പാനിപൂരിന്റെ സാധനം പൊടിച്ചതാവും,
എന്നിട്ട് പൊരിയിടും. ഇനി ഞങ്ങൾ മസാലപ്പൂരി കൂടെ ട്രൈ ചെയ്തിട്ട് വരാം.
ഞങ്ങള് കൊറേ നേരത്തെ ചെലപ്പോ ഞങ്ങളെ കപ്പിട്ട് ആരും കാണാതെ വന്നിരിക്കണതാ. അതിന്റെ നീ വീഡിയോ എടുത്ത് വൈറലാക്കല്ലേ. വേണ്ട, ഞാൻ ഒരു കാര്യം പറയാം. ആയിക്കറിയാം നമുക്ക്.
നോക്കുന്ന രണ്ട് വല്യമ്മകൾ
ചട്ടി കാണായിട്ട് വിഷമം പറയാട്ടോ.
ചട്ടിയുടെ വിഷമം പറഞ്ഞോണ്ടിരിക്കുന്ന എന്റെ അമ്മ.
എല്ലാം നന്നായി.
ചട്ടിയുടെ വിഷമം ഞാൻ സമ്മതിച്ചില്ല. ഇതിന്റെ വേറൊരു വല്യമ്മ. അവർ രണ്ടുപേരും ചട്ടികൾ മാത്രമാണ്.
ആ ചേച്ചി പറ, കൺക്ലൂഡ് ചെയ്യ് വീഡിയോ. Thank you ഇത്രേ ഉള്ളൂ പറഞ്ഞിട്ട്.
നിന്നെ കാണാൻ ഞാൻ താഴണം, അതറിയോ?
എത്ര സമയായി?
ഒമ്പത് മണി, ഒമ്പത് അഞ്ച്. കുറച്ചേരം കൂടെ നിന്ന് ചിലപ്പോ ഇവിടെ ഒരു പരിപാടിയും കൂടെ ഉണ്ട് കേട്ടോ.
ഈ സ്റ്റേജിലൊരു പരിപാടി നടക്കാൻ പോണോ?
ഇത് കാണാൻ നിൽക്കാൻ ചാൻസ് കുറവാ.
പറ്റ ചടച്ചു ഗായ്സ് ഞങ്ങൾ.
നിന്നെ കാണാനുണ്ടെങ്കിൽ ഞാൻ താഴണം. Because ഞാൻ കുറച്ച് ഉയരത്തിലാണ് നിൽക്കണേ.
ഞാൻ പറഞ്ഞില്ല.
എടുത്തോ. Bye bye bye. അന്റെ കംപ്ലൈന്റ് ചെയ്യാട്ടാ. എന്തുകൊണ്ട് അമ്മ മാസ്ക് ഇട്ടിട്ടുണ്ട്?
രാത്രിയാണ് ഗൈസ്. ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്ക് തിരിച്ചു പോവാൻ. ഇവിടെ ഞാനൊരു പന്നിക്കൂട്ടം കണ്ടു, അതെനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. വിഷമമുണ്ട്, പക്ഷെ നമ്മൾ വീഡിയോ.